നമസ്കാരം. കേരളം ഇന്നേ വരെ കണ്ട ഏറ്റവും വലിയ കൊള്ളകളിൽ ഒന്നാണ് Sabarimala യിൽ നടന്നത്. മര്യാദയ്ക്കിരിക്കുന്ന ഭഗവാന്റെ സ്വത്തുക്കൾ മോഷ്ടിച്ചു കൊണ്ടുപോവാൻ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നതിൻ്റെ തെളിവായാണ് Sabarimala യിലെ സ്വർണ്ണമോഷണം പുറത്തേക്ക് വരുന്നത്. ഈ സ്വർണ്ണമോഷണം ഇത്രയെങ്കിലും പിടിക്കപ്പെടാൻ കാരണം ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി വടിയെടുത്ത് രംഗത്തിറങ്ങിയത് കൊണ്ടാണ്. കോടതിക്ക് Sabarimala യിൽ പോയി നേരിട്ട് അന്വേഷിക്കാനോ തെളിവെടുക്കാനോ ഒന്നും സാധ്യമല്ല. അവർക്കതിനുള്ള സാഹചര്യങ്ങളില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ കോടതി ഒരുപക്ഷെ Sabarimala യിൽ വന്ന് കണക്കെടുക്കുമായിരുന്നു. കോടതിക്ക് നിർദ്ദേശം കൊടുക്കാനേ കഴിയൂ. അന്വേഷിക്കേണ്ടത് kerala പോലീസാണ്. kerala പോലീസ് പിണറായിയുടെ സ്വന്തമാണ്. പിണറായിയുടെ താല്പര്യം സംരക്ഷിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു താല്പര്യവും kerala പോലീസിനില്ല. അതുകൊണ്ടാണ് murari ബാബുവിനെയും Unnikrishnanpottyയെയും ഒക്കെ കൈവിലങ്ങ് വയ്ക്കാതെ പോലീസ് കൊണ്ട് നടക്കുന്നത്. വാസ്തവത്തിൽ ഭഗവാനെ അടിച്ചു മാറ്റാൻ ശ്രമിച്ച വൃത്തികെട്ടവന്മാർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ വെച്ച് അവരെ കൈവിലങ്ങ് വെച്ച് ജയിലിൽ അടയ്ക്കേണ്ടവരാണ്. അതേസമയം ഒരു സിവിൽ കേസിൻ്റെ പുറത്ത് മുഹമ്മദ് ഷർഷാദ് എന്ന് പറയുന്ന ചെന്നൈയിലെ ഒരു പാവപ്പെട്ട മനുഷ്യനെ അവിടെ പോയി പൊക്കിയെടുത്തുകൊണ്ട് കൈവിലങ്ങ് വെച്ച് വഴിനീളെ തെറി വിളിച്ച് ജയിലിൽ അടച്ചിരിക്കുകയാണ്. അയാൾ ചെയ്തത് കുറ്റകൃത്യമേ അല്ല. പക്ഷെ പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററുടെ മകനെതിരെയൊക്കെ അയാൾ ഗൗരവമേറിയ ആരോപണം ഉന്നയിച്ചു. അതും CPM-കാരനായിരിക്കവേ. അതുകൊണ്ട് തന്നെ യഥാർത്ഥ കള്ളന്മാർ പിടിക്കപ്പെടുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ആശങ്കയുണ്ട്. കോടതി വടിയുമായി നിൽപ്പുണ്ടെങ്കിലും കള്ളന്മാരെ രക്ഷിക്കുക എന്നത് ഇവരുടെ പ്രഖ്യാപനമാണ്. അല്ലെങ്കിൽ എന്നേ N വാസുവിനെ പിടിച്ചകത്തിടുമായിരുന്നു. അയ്യപ്പന്റെ കട്ടളപ്പടി മോഷ്ടിച്ച കേസിലെ മൂന്നാം പ്രതിയാണ് വാസു. വാസുവിൻ്റെ രാഷ്ട്രീയ ബന്ധം, വാസുവിൻ്റെ കരിയറിലെ പശ്ചാത്തലം, ഇതൊക്കെ വാസുവിനെ രക്ഷിക്കാനുള്ള വലിയ ഗൂഢാലോചനയ്ക്ക് കാരണമാകുന്നു. വാസു എങ്ങനെയെങ്കിലും ലൈം ലൈറ്റിലെത്തിയത് അയ്യപ്പൻ വിചാരിച്ചത് കൊണ്ട് മാത്രമാണ്. വാസു ചെയ്തതുപോലെ അയ്യപ്പനോട് ക്രൂരത കാട്ടിയിട്ടുള്ള മറ്റൊരാളും ഒരുപക്ഷെ Sabarimala ചരിത്രത്തിലുണ്ടാവില്ല. Sabarimala യിലെ യുവതീ പ്രവേശന പ്രക്ഷോഭം നടക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറാണ് N vasu. വാസുവിൻ്റെ വാശിയായിരുന്നു Sabarimala യിൽ യുവതികളെ കയറ്റണമെന്നത്. അതിനുവേണ്ടി ചെയ്യാൻ കഴിയുന്നതെല്ലാം വാസു ചെയ്തു. വാസു അതിന് വീര്യം കൂട്ടുന്നതിന് വേണ്ടി പതിവിൽ നിന്ന് വ്യത്യസ്തമായി DevaswomBoard കമ്മീഷണർ എന്ന നിലയിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. Sabarimala യിൽ എങ്ങനെ വേണമെങ്കിലും യുവതികളെ കയറ്റണം, അതിനേതറ്റം വരെ പോകാം എന്ന നിലപാട് പിണറായി സർക്കാരിനെ കൊണ്ട് എടുപ്പിച്ചതും വാസുവായിരുന്നു. ഇതിനുവേണ്ടിയാണ് അതുവരെയുള്ള ദേവസ്വം ബോർഡിന്റെ നിലപാട് ആചാരം ലംഘിക്കരുത് എന്നതായിരുന്നു. ആചാരം ലംഘിക്കരുത് എന്ന അർത്ഥത്തിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇതേ കേസിൽ സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം പിൻവലിച്ച് യുവതികൾ പ്രവേശിക്കണം എന്ന നിലപാടെടുത്തതിൻ്റെ ആസൂത്രണം നടത്തിയത് വാസുവായിരുന്നു. വാസു അതിനുവേണ്ടി ഡൽഹിയിൽ പോയി തങ്ങിയിരുന്നു. വാസുവിൻ്റെ ജുഡീഷ്യൽ പശ്ചാത്തലം അതിന് കാരണമായി. വാസു CPM-ന്റെ കുളനട പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കവെയാണ് അർദ്ധ ജുഡീഷ്യറിയിലേക്ക് കയറുന്നത്. അങ്ങനെ ഉന്നതമായ ജുഡീഷ്യൽ പദവിയിലിരുന്നു കൊണ്ട് CPM-ന് വേണ്ടി വിടുപണി ചെയ്യുകയായിരുന്നു വാസു ചെയ്തത്. അതിന് പ്രതിഫലമാണ് പതിവിൽ നിന്ന് വ്യത്യസ്തമായി സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ മാറ്റിവെച്ച് വാസുവിനെ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറാക്കുന്നത്.
അന്നിത് വിവാദമായതാണ്. എന്നാൽ ജുഡീഷ്യൽ ഓഫീസർ എന്ന വാസുവിന്റെ പദവി സിവിൽ സർവീസ് ഓഫീസർക്ക് തുല്യമാണ് എന്ന നിലപാടെടുത്ത് വാസുവിനെ കൊണ്ടുപോയി പിണറായി Sabarimala യുടെ കമ്മീഷണറാക്കി. Sabarimala യുടെ ചരിത്രത്തിൽ ആദ്യമായിരുന്നു ഒരു സിവിൽ സർവീസുകാരനല്ലാത്ത കമ്മീഷണർ ചുമതലയേൽക്കുന്നത്. പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്ത പണിയാണ്. 2 വട്ടമാണ് Sabarimala യുടെ കമ്മീഷണർ പദവിയിൽ വാസു ഇരുന്നത്. ഈ കാലയളവിലാണ് Sabarimala യിലെ ഏറ്റവും സുപ്രധാനമായ സ്വർണ്ണമോഷണം 2019 പോറ്റി പ്രതിയായ murari babu പ്രതിയായ മോഷണം നടന്നത്. വാതിൽപ്പാളികളും കട്ടിളപ്പടികളും ശ്രീകോവിലിന്റെ തൂണും മേൽക്കൂരയുമൊക്കെ അഴിച്ചു കൊണ്ടുപോയി അടിച്ചു മാറ്റിയ ആ മോഷണ സംഭവത്തിലെ മുഖ്യ വില്ലന്മാരിൽ ഒരാൾ തന്നെയാണ് വാസു. വാസുവാണ് ഇത് ചെമ്പാണ് എന്ന് എഴുതാൻ ശുപാർശ ചെയ്തതെന്ന് ഇപ്പോൾ മൊഴി വന്നിട്ടുണ്ട്. വാസുവിന്റെ ശുപാർശയിലാണ് സ്വർണം മാറ്റി അത് ചെമ്പാണെന്ന് എഴുതി ചേർക്കാൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാർ തയ്യാറായത്. അത് കൃത്യമായി അന്വേഷണ സംഘത്തിന് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വാസുവിനെ ചോദ്യം ചെയ്തത്. പക്ഷെ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘത്തിന് ഭയമാണ്. അത്രമാത്രം സ്വാധീനം വാസുവിന് പിണറായിയുമായും സർക്കാരുമായുമുണ്ട്. വാസുവിനെ സംരക്ഷിക്കേണ്ട ബാധ്യത CPM ഏറ്റെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇന്നലെ തന്നെ വാസുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ടതാണ്. അനധികൃതമായി ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറാവുക, ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ ദ്രോഹിക്കാൻ കഴിയുന്നതൊക്കെ ചെയ്യുക, ഇതാണ് വാസു ചെയ്തത്. അങ്ങനെ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് Sabarimala യിലെ ആചാരങ്ങൾ ലംഘിക്കാൻ പരമാവധി പരിശ്രമിച്ചതിന്റെ പ്രതിഫലം വാസു റിട്ടയർ ചെയ്ത് 8-ാം മാസം DevaswomBoard പ്രസിഡന്റായി എന്നതാണ്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പക്കാ രാഷ്ട്രീയക്കാർക്കുള്ളതാ, ഉദ്യോഗസ്ഥർക്കുള്ളതല്ല. ദേവസ്വം ബോർഡിന്റെ ഒരു കമ്മീഷണറും ഇതുവരെ DevaswomBoard പ്രസിഡന്റ് ആയിട്ടില്ല. എന്നാൽ വാസു 8 മാസത്തിന് ശേഷം പത്മകുമാറിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി. ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിലെ മഹാസംഭവമായിരുന്നത്. വാസുവിനെ പ്രസിഡന്റ് ആക്കിയതിന്റെ പിന്നിലും രാഷ്ട്രീയ താല്പര്യമുണ്ട്. ഭഗവാനെ കൊള്ളയടിച്ചതിന്റെ പ്രതിഫലമാണ്, ഭഗവാന്റെ ആചാരങ്ങൾ ലംഘിച്ചതിന്റെ പ്രതിഫലമാണ് വാസുവിനെ പ്രസിഡന്റാക്കി നിയോഗിക്കാൻ കാരണം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പോൾ സ്വർണമല്ല ചെമ്പാണെന്ന് എഴുതി വെച്ച് ആ ഗൂഢാലോചനയിൽ പങ്കെടുത്തതിന്റെ പേരിൽ മൂന്നാം പ്രതി ചേർക്കപ്പെടുന്ന വാസു എങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായും പിന്നീട് പ്രസിഡന്റായി മാറിയത് എന്നത് kerala പോലീസിന് അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയുന്നതല്ല. എന്നാൽ CPM അത്രമാത്രം വേണ്ടപ്പെട്ടവനായതുകൊണ്ട് വാസു കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റും കൊള്ളക്കാരനുമായി. ഈ രണ്ട് പദവിയിൽ ഇരുന്നു കൊണ്ട് വാസു ചെയ്തു കൂട്ടിയ തോന്നിവാസങ്ങൾ, സ്വർണ്ണക്കൊള്ളയുടെ വിശദാംശങ്ങൾ ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സ്വർണ്ണക്കേസിൽ ഇപ്പോൾ പ്രതിയായിരിക്കുന്ന Sabarimala യിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ സുദേഷ് കുമാറിനെ കൃത്യമായി നിയോഗിച്ചതും ഉപയോഗിച്ചതും വാസുവാണെന്ന് വ്യക്തമായിട്ടുണ്ട്. വാസു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വരുമ്പോൾ PA ആയി നിയോഗിച്ചത് സുദേശ് കുമാറിനെയായിരുന്നു. ഇതൊക്കെ ഗൂഢാലോചനയാണ്. വലിയ തോതിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു. അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റുക മാത്രമല്ല, അയ്യപ്പനെ മതേതര ദൈവമാക്കി മാറ്റാൻ വേണ്ടി ആചാരങ്ങൾ ലംഘിക്കാനുള്ള ഗൂഢാലോചനയ്ക്കും നേതൃത്വം കൊടുത്തത് വാസുവാണ്. ഈ വാസുവിന്റെ ഉന്നതമായ ബന്ധങ്ങളും അതിന്റെ ഭാഗമായുള്ള ഗൂഢാലോചനയുമാണ് Sabarimala സന്നിധാനത്തെ ഈ കൊള്ളയുടെ മൂലകാരണമായി മാറിയത്. രണ്ടാം അന്വേഷണ റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ഹൈക്കോടതിക്ക് കൈമാറുമ്പോൾ അറിയാം വാസുവിൻ്റെ റോളിനെക്കുറിച്ച് എന്തെങ്കിലും പരാമർശമുണ്ടോ എന്ന്. എന്തായാലും ഹൈക്കോടതിയുടെ നിർദ്ദേശമില്ലാതെ വാസുവിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള ധൈര്യം ഇപ്പോൾ അന്വേഷണ സംഘത്തിനില്ല. വാസുവിനെ കസ്റ്റഡിയിലെടുത്താൽ അത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്കുള്ള വഴിയായി മാറുമെന്നും ആ പാലത്തിലൂടെ പല നേതാക്കളെയും അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടാവുമെന്നും ആശങ്കപ്പെടുന്നതുകൊണ്ട് വാസു തൽക്കാലം സുരക്ഷിതനാണ്. ഈ വാസുവുമായി ബന്ധപ്പെട്ട് വേറെയും ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2020 വാസു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരിക്കുമ്പോൾ ജന്മഭൂമിയിൽ വന്ന ഒരു വാർത്ത ഇങ്ങനെയാണ്: സെക്രട്ടേറിയറ്റിൽ പെൺവാണിഭം, നേതൃത്വം നൽകുന്നത് CPM service സംഘടനയിൽപ്പെട്ടവരെന്ന് പരാതി. n വാസുവിന്റെ മരുമകൻ സംശയനിഴലിൽ. സംസ്ഥാന ഭരണസിരാകേന്ദ്രത്തിൽ പെൺവാണിഭ സംഘമെന്ന് പരാതി. CPM service സംഘടനയിൽപ്പെട്ട ചിലരാണ് നേതൃത്വം നൽകുന്നതെന്നും പരാതിയിൽ പറയുന്നു. യൂണിയൻ നേതാവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ n വാസുവിന്റെ മരുമകനുമായ പ്രവീണിനെതിരെ പൊതുഭരണ സെക്രട്ടറിക്ക് പരാതി നൽകി. സെക്രട്ടേറിയറ്റ് അനക്സിൽ പീഡനത്തിന് പ്രത്യേക ക്യാബിനുണ്ടെന്നും പരാതിയിൽ പറയുന്നു. വനിതാ ജീവനക്കാരെ വലയിലാക്കി ലൈംഗിക ചൂഷണം നടത്താൻ പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നതായാണ് ഒരു ജീവനക്കാരുടെ ബന്ധു നൽകിയ പരാതിയിൽ. പല വിധത്തിലുള്ള സമ്മർദ്ദം ചെലുത്തി വനിതാ ജീവനക്കാരെ വലയിലാക്കും. ഇതിന് മാഫിയ സംഘമുണ്ട്. ഇവരുടെ വലയിൽ വീഴുന്നവരെ ചൂഷണത്തിന് ഇരയാക്കും. അതിക്രമങ്ങളുടെ വീഡിയോ പകർത്തി മറ്റുള്ളവർക്ക് കൈമാറും. ഇങ്ങനെ പകർത്തുന്ന വീഡിയോകൾ കാട്ടിയാണ് പിന്നീട് ഇവരെ നിരന്തരം ചൂഷണങ്ങൾക്കിരയാക്കുന്നതെന്നും പരാതിയിൽ പറയുന്നു. നഗരത്തിലെ 6 ഇടങ്ങളിൽ ഇത്തരം ചൂഷണം നടക്കുന്നുവെന്നും പരാതിയിലുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിലെ അസിസ്റ്റന്റാണ് പ്രവീൺ. സെക്രട്ടേറിയറ്റിന് സമീപമുള്ള ഒരു ബാറിൽ ജോലി സമയത്ത് പോലും മദ്യപിക്കാനും അനാശാസ്യ പ്രവർത്തനം നടത്താനും സൗകര്യമുണ്ടെന്നും ഇവർക്ക് നഗരത്തിൽ ഗുണ്ടാ സംഘങ്ങളുടെ പിൻബലമുണ്ടെന്നും പരാതിയിലുണ്ട്. ഇതിനിടെ ബോർഡ് പ്രസിഡന്റ് n vasu പരാതി പിൻവലിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. പരാതിക്കാരിയുമായി സന്ധി സംഭാഷണം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 20-ന് നൽകിയ പരാതിയിൽ 3 മാസം കഴിഞ്ഞിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് പരാതിക്കാർ ആരോപിക്കുന്നു. ഇടത് നേതാക്കൾ ഇടപെട്ട് പരാതി പൂഴ്ത്തിവെക്കുകയാണെന്നാണ് ആരോപണം. ഇതാണ് ജന്മഭൂമിയിൽ 2020 നവംബർ മാസം 9-ാം തീയതി വന്ന വാർത്ത. ആ സംഭവം എന്തായി? അതേക്കുറിച്ച് ആരും പിന്നീടൊന്നും കേട്ടിട്ടില്ല. സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് അവിടുത്തെ ജീവനക്കാരെ വശീകരിച്ച് അവരുമായി ബന്ധം സ്ഥാപിച്ച് അവരുടെ ചില ദൗർബല്യങ്ങൾ മുതലെടുത്ത് ആ ദൃശ്യങ്ങൾ കാണിച്ച് പീഡിപ്പിക്കുന്ന വലിയൊരു മാഫിയ സംഘം സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നു. പീഡനമുറികൾ ഏറെയുണ്ട് എന്നൊക്കെ പറയുകയും അതിലെ വില്ലനായി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മരുമകനെ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടും അയാൾ കേസിന് പോയോ ജന്മഭൂമിക്കെതിരെ? അയാൾ പ്രതികരിച്ചോ ഈ വിഷയത്തിനെതിരെ? 5 വർഷം കഴിഞ്ഞപ്പോഴത്തെ ചോദ്യം എന്തു നടപടിയുണ്ടായി എന്നതാണ്. ആഭ്യന്തരമന്ത്രി പിണറായി വിജയനും വാസുവും തമ്മിലുള്ള ബന്ധമാണ് അത് ഒതുക്കി തീർത്തത് എന്ന റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ആരെല്ലാം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചാലും അയ്യപ്പനെ വേദനിപ്പിച്ചവരെ അയ്യപ്പൻ വെറുതെ വിടില്ല. നോക്കുക, Sabarimala യുവതീ പ്രവേശന വിഷയ സമയത്ത് എല്ലാ കുത്തിത്തിരിപ്പുകൾക്കും നേതൃത്വം കൊടുത്ത് അവിടെ മടക്കി വാണ സകലരും അറസ്റ്റിലായിരിക്കുന്നു. അത് Unnikrishnanpotty ആവട്ടെ, murari babu ആവട്ടെ, സുധീഷ് കുമാർ ആവട്ടെ, ഇപ്പോഴിതാ വാസു ആവട്ടെ, അവരെല്ലാം പ്രതിക്കൂട്ടിലായിരിക്കുന്നു. ഇനി ജനം കാത്തിരിക്കുന്നത് എന്ന് ഈ വാസു എന്ന അയ്യപ്പദ്രോഹി അഴിക്കുള്ളിലാവും എന്നറിയാൻ മാത്രമാണ്.